സ്വത്ത് തർക്കത്തെ തുടർന്ന് പിതൃസഹോദരിയുടെ വീട്ടിൽ ആയുധവുമായി അതിക്രമിച്ചു കയറി അക്രമം നടത്തിയ യുവാവ് അറസ്റ്റിൽ. ഏറ്റുമാനൂർ പറവേലമറ്റം എബിൻ ദേവസിയാണ് അറസ്റ്റിലായത്. വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിയോടെ കടുത്തുരുത്തി കിടങ്ങിൽപ്പറമ്പ് മേപ്പുറത്ത് ജോണി ജോസഫിന്റെ വീട്ടിലാണ് ആക്രമണം നടന്നത്. ജോണിയും ഭാര്യ ഷേലമ്മയും ആക്രമണം നടക്കുന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. ഷേലമ്മയുടെ സഹോദരപുത്രനാണ് എബിൻ ദേവസ്യ. വെട്ടുകത്തിയുമായി എത്തിയാണ് ഇയാൾ ആക്രമണം നടത്തിയത്. ആദ്യം എബിൻ വീട്ടുമുറ്റത്ത് കിടന്ന കാറും സ്കൂട്ടറും അടിച്ച് തകർത്ത ശേഷം മടങ്ങിപ്പോയി. അല്പസമയം കഴിഞ്ഞ് വീണ്ടും തിരിച്ചെത്തിയ ശേഷമാണ് കാറിന്റെ മുൻവശത്തെ ചില്ലുകളും വീടിന്റെ ജനൽ ചില്ലുകളും അടിച്ചു തകർത്തത്. ഷേലമ്മയ്ക്ക് പിതാവ് വിൽപത്രം എഴുതി വെച്ചിരുന്ന ഏറ്റുമാനൂരെ വീട്ടിലാണ് വർഷങ്ങളായി എബിനും മാതാവും താമസിച്ചിരുന്നത്. ഒരു മാസം മുമ്പ് ഷേലമ്മ ഈ വീട് തന്റെ പേരിലേക്ക് മാറ്റിയെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം ഈ വീടിന്റെ കരമടയ്ക്കുന്നതിനായി എത്തിയപ്പോഴാണ് എബിന്റെ മാതാവ് ഈ വിവരം അറിയുന്നത്. തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ എബിൻ ഫോണിൽ ചീത്ത വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നതായി ഷേലമ്മ പറയുന്നു. ഇതോടെ ഇന്നലെ രാവിലെ ഷേലമ്മ തന്റെ വീട്ടിൽ അതിക്രമിച്ച് താമസിക്കുന്ന എബിനെയും മാതാവിനെയും ഒഴിപ്പിച്ച് നൽകണമെന്നാവശ്യപ്പെട്ട് ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകി. വെള്ളിയാഴ്ച രാവിലെ രണ്ടു കൂട്ടരോടും സ്റ്റേഷനിലെത്താൻ പോലീസ് ആവശ്യപ്പെട്ടിരിക്കെയാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ ജോണിയുടെ പരാതി അനുസരിച്ച് കേസെടുക്കുമെന്ന് കടുത്തുരുത്തി SHO Sajeev Cherian പറഞ്ഞു. എബിന് മാനസിക രോഗമാണെന്ന് ബന്ധുക്കൾ അറിയിച്ചതിനെ തുടർന്ന് ഇയാളെ ചികിത്സയ്ക്കായി ബന്ധുക്കൾക്കൊപ്പം അയച്ചു.